നമ്മൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നതാണ് ഇതിൻ്റെ ആദ്യ പടി. നമുക്ക് നമ്മളെ പറ്റി പല അഭിപ്രായങ്ങളുണ്ടാവാം, സമൂഹത്തിന് പല അഭിപ്രായങ്ങളുണ്ടാവാം, നാട്ടുകാർക്ക് പല അഭിപ്രായങ്ങളുണ്ടാവാം, അയൽവക്കക്കാർക്ക് പല അഭിപ്രായങ്ങളുണ്ടാവാം. പക്ഷേ നമ്മൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നത് പ്രധാനപ്പെട്ടതാണ്. ഇവരെങ്ങനെ വേണമെങ്കിലും നമ്മൾ കണ്ടോട്ടെ, അത് നമ്മളുടെ വിഷയമല്ല. നമ്മളാണ് നമ്മളുടെ ജീവിതം ജീവിക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് നമ്മെ പറ്റി നല്ല ബോധ്യമുണ്ടാവണം. എനിക്കെന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുവെന്നും എനിക്കെന്തൊക്കെ കഴിവുണ്ടെന്നും എന്നിൽ നിന്ന് സമൂഹത്തിന് എന്തൊക്കെ കൊടുക്കാൻ കഴിയണം കഴിയുന്നു എന്നതിനെപ്പറ്റി എനിക്ക് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പകുതി വിജയം അവിടെ കഴിഞ്ഞു. സെൽഫ് ഇമേജിനെ പറ്റി പറയുമ്പോൾ ആദ്യം മലയാളിക്ക് പൊതുവേ ഒരു നെഗറ്റിവിറ്റിയോടൊരു കൂടുതലൊരു സാമ്യത ഉണ്ട്, അല്ലെങ്കിൽ കൂടുതൽ ആഭിമുഖ്യമുള്ളത് നെഗറ്റിവിറ്റിയോടാണ്. എന്ത് കണ്ടാലും അതിൻ്റെ ദോഷം ആദ്യം പറയുകയും ഒരാൾ ഒരാൾ നന്നായി പ്രസംഗിച്ചു, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ നന്നായി പ്രസംഗിച്ച് അയാൾ പോ തിരിച്ചു പോകുമ്പോൾ അയാൾ ചിരിച്ചില്ലെന്നും അയാൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു എന്നും ഒക്കെ പറയുന്ന ഒരു സ്വഭാവം മലയാളിക്കുണ്ട്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇത് ദോഷൈക ദൃക്കാണ് മലയാളി. കാരണം എന്തിലും ഒരു നെഗറ്റീവ്. ഇപ്പോൾ നമ്മൾ നല്ലൊരു സദ്യ കഴിച്ചിട്ട് സദ്യയൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ഒരു പൂവമ്പഴം ഉണ്ടാവും. സദ്യയൊക്കെ നന്നായി കഴിച്ചിട്ട് പൂവമ്പഴത്തിന് പഴുപ്പ് പോരാ എന്ന് പറഞ്ഞ് പോരുന്നവരാണ് മലയാളി. നമ്മളെപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. ജീവിതത്തിലൊരു പോസിറ്റിവിറ്റിയാണ് നമ്മളെ നയിക്കേണ്ടത്. പുഞ്ചിരിക്കണം, കാണുന്ന എല്ലാവരോടും പുഞ്ചിരിക്കാൻ ശ്രമിക്കുക. സഹജീവികളോട് നല്ല മനോഭാവത്തോടു കൂടി പെരുമാറുക. സെൽഫ് ഇമേജ് കുറവ് കുറവുണ്ടെന്ന് കണ്ടെത്താൻ ഏറ്റവും നല്ല മാർഗം നമ്മൾ പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു വേദിയിൽ കയറുകയോ ആണ്. നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്ത് പോയി നന്നായി സംസാരിക്കുന്നത് നമ്മളുടെ ആത്മവിശ്വാസം കൂട്ടുകയും നമ്മളുടെ സെൽഫ് ഇമേജ് കൂടാൻ ഇടയാക്കുകയും ചെയ്യുന്നു. പിന്നെ മനുഷ്യനെന്ന രീതിയിൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എല്ലാവർക്കും ചിലപ്പോൾ പാട്ട് പാടാൻ കഴിയണമെന്നില്ല, എല്ലാവർക്കും ചിലപ്പോൾ വണ്ടി ഓടിക്കാൻ കഴിയണമെന്നില്ല, എല്ലാവർക്കും ചിലപ്പോൾ മരത്തുമ്പ് കയറാൻ കഴിയണമെന്നില്ല. അങ്ങനെ ഒരുപാട് പരിമിതികൾ മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്കുണ്ട്. പൂർണ്ണമാണെങ്കിൽ നമ്മൾ ദൈവമാകുമായിരുന്നു. പരിമിതി ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശക്തികളിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ പാട്ട് പാടാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പാട്ട് പാടൽ, പാട്ട് നല്ല രീതിയിൽ പാടില്ല കേട്ടോ, രണ്ട് വരിയൊക്കെ എല്ലാവർക്കും പ്രിപ്പയർ ചെയ്താൽ പാടാൻ കഴിയും. നല്ല രീതിയിൽ പാടുക എന്നുള്ളതൊരു ഈ സ്വരവും ഇതുമൊക്കെ പ്രകാരം പാടുക എന്നുള്ളതൊരു കഴിവാണ്. അതെല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല.
അപ്പോൾ നമുക്ക് പാട്ട് പാടാൻ കഴിയില്ലെങ്കിൽ ഒരു പാട്ട് പാടാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് പാടാൻ ശ്രമിക്കുക. കഴിയണവും കൂടുതൽ പാടാൻ ശ്രമിക്കാതെ രണ്ട് വരിയിലോ ഇതിലോ ഒക്കെ ഒതുക്കി പാടാൻ ശ്രമിക്കുക. പക്ഷേ പ്രസംഗം പോലുള്ളൊരു കല എല്ലാവർക്കും പഠിച്ച് ഒരു സാധനത്തെ പറ്റി നമ്മൾ പ്രിപ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാൻ പറ്റും. ഒരുപാടില്ലെങ്കിലും നമുക്ക് മോശമില്ലാത്ത രീതിയിൽ പറയാൻ പറ്റും. കാരണം അത് ഇങ്ങനെ ജന്മസിദ്ധമായി കിട്ടുന്ന ഒരു കഴിവല്ല, അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. നമ്മളുടെ വായനയിലൂടെ, നമ്മൾ നിത്യജീവിതത്തിലൂടെ, നമ്മളുടെ അനുഭവങ്ങളിലൂടെയൊക്കെ നമ്മൾ ഇത് സ്വായത്തമാക്കിയെടുക്കാറുണ്ട്. പിന്നെ സെൽഫ് ഇമേജ് ഇല്ലാത്തവരുടെ ഒരു പ്രധാനത്, സെൽഫ് ഇമേജ് ഭൗതികമാണോ ആന്തരികമാണോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർ കൂടുതൽ കണ്ണാടി നോക്കില്ല. സുന്ദരന്മാരും സുന്ദരികളുമാണെങ്കിൽ പോലും കണ്ണാടി നോക്കില്ല. കണ്ണാടി നോക്കും ഫോ ചിലർ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യില്ല. അത് താൻ എങ്ങനെയാണ് തന്നെ എങ്ങനെയാണ് സമൂഹം കാണുന്നതെന്നും അതിനേക്കാൾ കൂടുതലാണ് താനെന്ന് ഉള്ള രീതിയിലാണ് അവർ കാണുന്നത്. കാരണം അങ്ങനെ അവർ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യില്ല. പിന്നെ ഇതിൽ വേറൊരു തരം ആളുകളുണ്ട്. അവരെന്താന്ന് വെച്ചാൽ ആത്മരതിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഫോട്ടോ എടുക്കും. സ്ത്രീകൾ കൂടുതലായത് സ്ത്രീകളിലാണുള്ളത്. എപ്പോഴും സ്റ്റാറ്റസൊക്കെ ഒരു ട്രെയിന് മാറിയിട്ടുണ്ടാവും, നിർത്തൂല, അങ്ങനെ നീളത്തിൽ ഇങ്ങനെ പോവും. അങ്ങനെ ഉള്ള കുറേ ആളുകളുമുണ്ട്. അപ്പം നമ്മളെ പറ്റി നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് എന്നുള്ളതിനെ പറ്റി ഒരു ധാരണയുണ്ടെങ്കിൽ കുറേ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് പരിമിതികളുണ്ടെങ്കിലും പരിശ്രമത്തിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഈ കോൺഫിഡൻസാണ് മനുഷ്യ ജീവിതത്തിൻ്റെ വിജയം നിർണ്ണയിക്കുന്ന ഒരു സാധനം. ഈ കോൺഫിഡൻസ് ഉണ്ടാവാൻ വേണ്ടി നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം. ഇപ്പോൾ ഒരു കൊല്ലത്തിൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയില്ല, അല്ലെങ്കിൽ പ്രസംഗിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായി എഴുതാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്കില്ല് പഠിക്കുക. ഇപ്പോൾ ഡ്രൈവിംഗ് അറിയില്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കില്ല് വഴി പഠിക്കുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും. അങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്കതിനെ അഭിമുഖീകരിക്കാൻ പറ്റും. പിന്നൊരു കാര്യം ചെയ്യാനുള്ളത്, രാവിലെ എണീറ്റിട്ട് ഒരു ഡയറിയോ ഒരു പുസ്തകമോ എടുത്തിട്ട് ഇന്ന് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെ ലിസ്റ്റ് ചെയ്യുക. നൂറ് ശതമാനം കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല, പക്ഷേ ഒരു എൺപത് ശതമാനം കാര്യങ്ങളെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു വിജയമായി കണ്ട് അത് നമ്മളുടെ അതുവഴി ഇങ്ങനെ ഘട്ടം ഘട്ടമായി നമ്മളെ മുന്നോട്ട് നയിക്കാൻ പറ്റും. പിന്നെ ഈ സെൽഫ് ഇമേജിങ് ക്ലാസ്സിൽ പങ്കെടുക്കണവർ ചെയ്യുന്നൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ആദ്യമേ വലിയ ടാർഗറ്റുകൾ വയ്ക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ട് പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കുക, വരുമാനം പതിനായിരം ഉറുപ്പ്യാണ് ഉള്ളത് വെച്ചാലും പത്ത് ലക്ഷത്തിനെ പറ്റിയൊക്കെ സ്വപ്നം കാണും. അപ്പോൾ അത് കുറച്ചിട്ട് ഒരു പത്ത് പതിനായിരം വരുമാനമുള്ള ഒരാൾ ഒരു ഇരുപതിനായിരത്തിനെ പറ്റിയോ, അല്ലെങ്കിൽ ഒരു മല കയറേണ്ട ആൾ ഒരു ചെറിയ മലയുടെ പകുതി കയറുന്നതിനെ പറ്റിയോ ഒക്കെ സ്വപ്നം കാണുന്നത് വഴി നമുക്ക് ഈ കോൺഫിഡൻസ്
ബോംബെയിൽ പോയി ബോംബെയിൽ അഞ്ചാറ് കൊല്ലം ടാക്സിയൊക്കെ ഓടിച്ചതിന് ശേഷം ദുബായിൽ പോയി. ഇപ്പോൾ ദുബായിലാണ്. ഇപ്പോഴും ദുബായിൽ പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
പറ്റുന്ന സമയത്തൊക്കെ ദുബായിൽ പോകുമ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് പോയിരുന്നു. നോമ്പിന് അവിടെയായിരുന്നു. അപ്പോൾ നോമ്പിന് മുമ്പൊക്കെ ഞാൻ അവിടെ ക്ലാസ്സിൽ വന്നിരുന്നു. അങ്ങനെ അവിടെ പിന്നെ നമുക്ക് ഈ ഓയിലിൻ്റെ ഒക്കെ ബിസിനസ്സാണ്, വണ്ടിൻ്റെ കാറിൻ്റെ ഓയിലുണ്ടല്ലോ, ചേഞ്ച് ആക്കണ ഓയിലുണ്ടല്ലോ, മേ പിന്നെ നമ്മൾ ഇഞ്ചൻ പണിക്കൊക്കെ ചേഞ്ച് ആക്കണ ആ ഓയിൽ, സാധാരണ ഒഴിച്ചു കൊടുക്കണ ഓയിൽ, എല്ലാ ഇഞ്ചിനും എല്ലാ ഇഞ്ചിനും വേണം ഓയിൽ. അപ്പോൾ ഓയിലിൻ്റെ അതിൻ്റെയൊക്കെ ഒരു ബിസിനസ്സാണ്. എൻ്റെ മകനും മരുമകളൊക്കെ അവിടെ ഉണ്ട്. അവരാണിപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ദുബായിൽ അജ്മാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ പിന്നെ സാറ് പറഞ്ഞത് നമ്മളെ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ, പ്രതികൂലമായ കാലാവസ്ഥ പറഞ്ഞാൽ പല സ്ഥലത്തും മലപ്പുറത്ത് എം ബി എച്ചിൻ്റെ ആ ഭാഗത്ത് അത് ഈ വയലൊക്കെ നിറഞ്ഞ് അവിടെയൊക്കെ കെട്ടിടങ്ങൾ വന്നിട്ട് കുറേ തോട്ടിലെ വെള്ളവും പുഴയിലെ വെള്ളം കയറിയിട്ടുണ്ട് കുറച്ച് പാടത്ത്. അപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോൾ ഇവിടെ നമ്മളെ നെടുങ്ങാട്ടൂർ വന്നപ്പോൾ ഇവിടെ ഈ വയലിൽ വെള്ളം കയറിയിട്ടുണ്ട്, കുറച്ച് സ്ഥലത്തുള്ളൂ, ഒരു ഒരു മീറ്ററൊക്കെ കയറിയിട്ടുണ്ടാവും വെള്ളം പാടത്തേക്ക്. അതുപോലെ തന്നെ പിന്നെ എടവണ്ണപ്പാറ നാല് ദിവസം മുമ്പ് കയറിയിരുന്നു. ഇപ്പം ഇന്നലെ കൂടുതലായിട്ട് അവിടെ കടകളൊക്കെ അടച്ചു എന്ന് പറഞ്ഞു. അതുപോലെ നിലമ്പൂർ ആര്യാടിൻ്റെ പെരൻ്റെ അപ്പുറത്തേക്ക് ചന്തക്കുന്ന് ഭാഗത്ത് ഒരു എഴുപത് പീടിക റൂമൊക്കെ വെള്ളത്തിലാണ്, അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അത് ചാലി.
രാജകീയ കല തികച്ചും അന്വർത്ഥമായ ഒരു പദപ്രയോഗം തന്നെയാണത്. രാജകീയ കല ആദ്യമായിട്ടാണ് അത് ഇവിടെ കിട്ടിയ അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എൻ്റെ ഒരു അധ്യാപകനായി മാറുകയായിരുന്നു. കാരണം ഈ കലയെക്കുറിച്ച് ഞാൻ ഒരു ഈ കലയെക്കുറിച്ച് തന്നെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ രാജകീയ കല എന്ന് പറയുന്ന രാജകീയ കല തന്നെയാണ്. മറ്റെല്ലാ കലകൾക്ക് നിന്നും വ്യത്യസ്തമായിക്കൊണ്ടുള്ള വളരെ പ്രൗഢമായ ഒരു ഒരു കലയാണ്. മാത്രമല്ല, നമ്മുടെ ഉസ്താദ് ഇവിടെ നേരത്തെ പറഞ്ഞു, പിന്നെ കമ്മ്യൂണിക്കേഷൻ, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൻ്റെ ഹ്രസ്വഭാഗം ഞാൻ കേട്ടു. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എന്താ വിചാരിക്കുക എന്ന് വെച്ചാൽ ഒരാൾ മറ്റൊരാളോട് സംസാരിക്കുക, അതല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളോട് ഫോൺ ചെയ്ത് പറയുക എന്നുള്ള, അതാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എന്ന് നമ്മൾ പെട്ട പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ പ്രസംഗം. പ്രസംഗത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ, ഒലിച്ചു പോകുന്ന വെള്ളം, പുഴയിലൂടെ ഒലിച്ചു പോകുന്ന വെള്ളം ഉജ്ജ്വലമായ പ്രസംഗം കൊണ്ട് തടഞ്ഞു നിർത്താൻ പറ്റുമെന്നും, ഒരു രാജ്യത്തെ ആളുകൾ ക്രമസമാധാനം ലംഘിച്ചുകൊണ്ട് ക്രമസമാധാനം ലംഘിച്ചുകൊണ്ട് നിയമം കയ്യിലെടുത്ത് മുന്നോട്ട് ആവേശത്തോടെ പോകുമ്പോൾ അവിടെ ഒരു നല്ല പ്രസംഗം നടത്തിയാൽ, വിവേകത്തിൻ്റെ ഒരു പ്രസംഗം നടത്തിയാൽ ആ മുന്നോട്ട് പോകുന്ന ആളുകളെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരൊറ്റ വജ്രായുധം അതാണ് പ്രസംഗം. അപ്പോൾ ഇത് കലയുടെ രാജാവാണ്. ഈ പ്രസംഗ കല, ഈ രാജകീയ കല അഭ്യസിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഈ പ്രസ്ഥാനത്തിനും ഈ സ്ഥാപനം മുന്നോട്ട് പോകട്ടെ. ഒരുപാട് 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 രാജകീയ കല അഭ്യസിക്കാനുള്ള അവസരം ഇവിടെ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറയുന്നുകൊണ്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്നു. എൻ്റെ പേര് മൊയ്തീൻ. ഞാൻ മറ്റത്ത് ഒതുക്കുങ്ങലിൻ്റെയും പാണക്കാട് ഇടത്തുള്ള സ്ഥലത്ത് മലപ്പുറത്താണ്. സ്വാഭാവികമായിട്ട് ഇവിടെയൊക്കെ വരുമ്പോൾ മലപ്പുറം എന്ന് പറയും, അതാണ് കൂടുതൽ എളുപ്പമുള്ളത്. ഞാൻ നീണ്ട പ്രവാസമായിരുന്നു, ഇപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്, പക്ഷേ അവരൊക്കെ പല ഭാഗത്താണ്. മൂന്ന് കുട്ടികളുണ്ട്, ഞാനും ഭാര്യയും മാത്രമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്, സ്വസ്ഥമാണ്. അപ്പോൾ ഞാൻ ഈ ഈ ഈ സ്ഥാപനത്തിൽ ഇപ്പോഴല്ല, എനിക്ക് കൃത്യമായിട്ട് ഓർക്കണില്ല. ഞാനിവിടെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പത്ത് വർഷം മുമ്പ് ഈ സ്ഥാപനം വളാഞ്ചേരി ആയ സമയത്ത് ഞാൻ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ സാറെ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ഒരു ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നപ്പോൾ പിന്നെ ഞാൻ തൃശ്ശൂരിൽ വരികയായിരുന്നു. അവിടെ ഇറങ്ങിയിട്ട് ഈ സ്ഥാപനം കാണണമെന്ന് വിചാരിച്ചു. ഞാൻ അന്ന് ലീവിൽ വന്നായിരുന്നു. ഞാൻ അരമണിക്കൂർ കുറച്ച് സമയം നിന്നു. അപ്പോൾ പിന്നെ ഞാൻ കാത്തു നിന്ന് പോയി. പിന്നെ ഇപ്പോഴാണ് ഒരു ആറ് നാല് മാസം മുമ്പാണ് രണ്ടാമതും ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്നതുകൊണ്ട് എനിക്ക് വളരെ പ്രോത്സാഹനപരമായ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഏത് വേദിയിലും നമുക്ക് കയറി ഇരുന്ന് സംസാരിക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
പ്രസംഗത്തിനെ അഭിമുഖീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്തായാലും ഇപ്പോൾ സാറ് നേരത്തെ അതിനെപ്പറ്റി ഇവിടെ പറഞ്ഞുള്ളൂ. എത്ര വലിയ പ്രസംഗകരും പ്രഭാഷണം നടത്തുന്നവരും, ഇപ്പോൾ സമദാനിനെ പറ്റിയാണ് സാറ് പറഞ്ഞത്, തലേ ദിവസവും യാത്രയിലൊക്കെ അവർ ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പാണ്. ആ തയ്യാറെടുപ്പ് എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. തയ്യാറെടുപ്പ് എന്തായാലും എടുക്കണം. തയ്യാറെടുപ്പ് തലേ ദിവസം തന്നെ ഒന്നിങ്ങനെ നമ്മൾ എന്താണ് വിഷയം, ആ വിഷയത്തെപ്പറ്റി ഒരു അഗാധമായ ജ്ഞാനം നമുക്കുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോഴുള്ള പകുതി പേടി, പകുതി ആ നാണം, ലജ്ജ, അതൊക്കെ ഒഴിവായി കിട്ടും. അത് വേണ്ടത് കാര്യമായിട്ട് ഈ അഗാധമായ ജ്ഞാനം തന്നെ, അതിനെപ്പറ്റി നന്നായി ആ വിഷയത്തെപ്പറ്റി നമ്മളൊന്ന് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെ. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സമയങ്ങൾ എടുക്കണം. അപ്പം ഇന്നലെ എടുത്തു, രാവിലെ അരുണിനെ ഞാൻ വിളിച്ചല്ലോ, ആ സമയത്ത് ഞാൻ കുറച്ചൊക്കെ പ്രാക്ടീസ് ചെയ്തു. പിന്നെ ഒറ്റയ്ക്ക് ബസ്സിൽ വരുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്, നമുക്കൊക്കെ ആലോചിച്ച് മനസ്സിലിങ്ങനെ മനസ്സിൽ കൊണ്ടുവരാം.
ത്തിൽ ഞാനതിങ്ങനെ ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഇത് തീരെ ഈ സ്റ്റേജുമായിട്ട് തീരെ ബന്ധമില്ല. അങ്ങനെ പറയുമ്പോൾ കൈ വിറയ്ക്കും, കാല് വിറയ്ക്കും, ചിലപ്പോൾ പകുതി വെച്ച് നിർത്തേണ്ടി വരും. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു മുക്തി നേടുക, മോചനം നേടുക എന്നുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇത് സ്വായത്തമാക്കാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. സ്ഥിരമായി വരാൻ കഴിയാത്തതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളേ ഉള്ളൂ. എൻ്റെ ഉത്തരവാദിത്തത്തെ പറ്റിയാണ് സാർ ചോദിച്ചത്. തീർച്ചയായും ഈ മഴ പെയ്യുന്ന കാലത്ത് തീർച്ചയായും ചോദിക്കാൻ പറ്റിയ പ്രസക്തമായ ചോദ്യമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു പരിസ്ഥിതി ലോല പ്രദേശമാണ്. ഇവിടെ ബിൽഡിങ്ങുകളും നാൽപ്പത്തിനാല് നദികളോളം നമുക്കുണ്ട്. ഈ നദികൾ കടലിലേക്ക് പാസ് ചെയ്യുന്ന ഒരു പാസേജാണ് കേരളം. ഇതിൻ്റെ നടുക്ക് കുറച്ച് കരഭൂമി ഉണ്ട് എന്നേ ഉള്ളൂ. ഈ ഇവിടെ പ്രളയം വേണമെങ്കിൽ ഉണ്ടാവാം. കുറേ മലപ്രദേശങ്ങളുണ്ട്, ഉരുൾപൊട്ടലിനുള്ള സാധ്യത ഉണ്ട്. പരിസ്ഥിതി ലോലമായ പ്രദേശമാണ്. നമ്മളെ ഈ കൺസ്ട്രക്ഷൻ്റെ ഒക്കെ ഇത് അത് ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ അല്ല ഇപ്പോൾ നടക്കുന്നത്. പ്രളയ സാധ്യത തീർച്ചയായും ഉണ്ട്, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവസ്ഥ ഇന്നുണ്ട്. നമ്മളത് പ്രധാനമായിട്ടും ഡിഗ്രി കോഴ്സുകളാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഡിഗ്രി പി ജി കോഴ്സുകളാണ്. ഡോക്ടറേറ്റുമായി ബന്ധപ്പെട്ടതില്ല. ഡോക്ടറേറ്റ് ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരം ഡോക്ടറേറ്റ് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ഹോണററി ഡോക്ടറേറ്റ് ഉണ്ട്, വലിയ ആളുകൾക്ക് യൂണിവേഴ്സിറ്റികൾ കൊടുക്കുകയാണ്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് അവരെ ആദരിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് ഒരു ഡോക്ടറേറ്റ്. അതിന് പ്രത്യേകിച്ച് പേപ്പർ എഴുതുകയോ അല്ലെങ്കിൽ തിസീസ് എഴുതി സമർപ്പിക്കുകയോ ഒന്നും വേണ്ട. രണ്ടാമത്തെ ഡോക്ടറേറ്റ് നാലോ അഞ്ചോ കൊല്ലം ആ വിഷയത്തിൽ ഗവേഷണം ചെയ്തിട്ട് അതിൽ നിന്ന് ഉൾത്തിരിഞ്ഞ് അയാളുടെ വീക്ഷണം അവതരിപ്പിക്കുന്നതാണ്. അങ്ങനെ രണ്ട് ഡോക്ടറേറ്റാണുള്ളത്. ഈ രണ്ടാമത്തെ ഈ ഡോക്ടറേറ്റ് പൈസ കൊടുത്ത് വാങ്ങുന്നവരുണ്ട്. പേരിൻ്റെ മുമ്പിൽ ഡോ ഡോക്ടർ എന്ന് വെക്കാൻ കിട്ടുന്ന അവസരം മലയാളികൾ പാഴാക്കാറില്ല. അതിൻ്റെ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ അതിലൊന്നും വലിയ കാര്യമില്ല. കാരണം നമ്മൾ അധ്വാനിച്ച് നേടുന്നതേ സ്ഥിരമായി നിലനിൽക്കുകയുള്ളൂ. മറ്റേതൊക്കെ താൽക്കാലികമായി ഉള്ള ഒരു പുകമറ മാത്രമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങോട്ട് പോവാണ്. പക്ഷേ അന്ന് നമ്മളെ പല ആളുകളും ഗൾഫിലൊക്കെ പോയിരുന്നെന്ന് വെച്ചാൽ ഒരു സ്കില്ലും ഇല്ലാതെ വെറുതെ പോവാണ്. അവിടുത്തെ കൂലിപ്പണിയോ ക്ലീനിങ്ങോ അങ്ങനെ എഡ്യു ഒരു എഡ്യൂക്കേഷനും ഇല്ല. അതായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തൊക്കെ ഞാൻ സൗദിയിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. ആ പഴയ കാലത്തൊക്കെ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മളെ നമ്മളോട് ആരും എന്താ ജോലി ചോദിക്കൂല, ചോദിക്കാൻ പാടില്ല, കാരണം പറയാൻ പറ്റാത്തതായിരിക്കും എന്നുള്ള ധാരണ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നല്ല ജോലി എടുക്കുന്ന ആളുകളാണെങ്കിലും പിന്നെ അത് പറഞ്ഞാൽ നല്ലൊരു മോളുണ്ട്. പക്ഷേ ഇന്ന് കാലം മാറി. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ എഡ്യൂക്കേറ്റഡായി എഡ്യൂക്കേറ്റഡ് ആയപ്പോൾ നല്ല സ്കില്ലും അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ജോലി സാധ്യതയുണ്ട്. പിന്നെ അതിലേറെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ നമ്മൾ എത്ര കാലം നിന്നാലും അവിടെ നമുക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അതേ സ്ഥാനത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നമുക്ക് മൈഗ്രേഷൻ നടക്കാവുന്നതാണ്. മാത്രം അതാണ് ഒരു പ്രധാന കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ പുറത്തുള്ള ആളുകളൊക്കെ എന്താ വെച്ചാൽ നമ്മൾ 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 ഒരാളെ കുറിച്ച് കരുതുന്നതിനെ കുറിച്ച് എത്രയോ ഉയർന്ന പോസ്റ്റായിരിക്കും അദ്ദേഹം ഉണ്ടാകുക അവിടെ. നമ്മൾ വീട്ടിൽ വരുമ്പോഴും നാട്ടിൽ വരുമ്പോഴും പിന്നെ അയലക്കത്തെ പിന്നെ കുഞ്ഞാനോ അതല്ലെങ്കിൽ കുഞ്ഞുട്ടിയോ എന്ന് വിളിച്ചാൽ അവർ ഒരു നൂറ് പേരെങ്കിലും സാറേന്ന് വിളിക്കാൻ മാത്രം ഉണ്ടാവും. അത് അത്രയും നല്ലൊരു പോസ്റ്റായിരിക്കും ഉണ്ടാകുക, നമുക്ക് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള. അപ്പോൾ ആ ഒരു ഇത് വിദ്യാഭ്യാസ ഈ സ്കില്ല് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത് മറ്റുള്ളത് ഈ അറബ് രാജ്യങ്ങളിലേറെ യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് നമ്മളെ ആളുകൾ പോകുമ്പോൾ അതിൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ അത് ഈ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ സ്കിന്നിൽ ഈ ലാംഗ്വേജിൻ്റെ കാര്യത്തിലാണ്. ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ അക്കാദമിക് സർട്ടിഫിക്കറ്റൊക്കെ വലിയ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാവും, വലിയ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. പക്ഷെ അവിടെ ചെന്നാൽ ഓഫീസിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ അവരോടൊന്ന് ഒന്ന് സം ഒരു ജോലി മര്യാദയ്ക്ക് ചോദിക്കാനുള്ള ഇംഗ്ലീഷിലെ സ്കില്ലില്ലാത്ത ആളുകളാണ് നമ്മൾ വലിയ വലിയ അക്കാദമിക് സർട്ടിഫിക്കറ്റുള്ള ആളുകൾ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ ഒരു ആ കടമ്പ കഴിഞ്ഞ് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒരുപാട് സാധ്യതകളുണ്ട്. അതേ സ്ഥാനത്ത് ദുബായിൽ ഇപ്പോൾ നല്ല ഓഫീസുകളിൽ ജോലി ചെയ്യേണ്ട ആളുകളുണ്ട്, സൗദിയിൽ നല്ല ഓഫീസ് ജോലി ചെയ്യേണ്ട ആളുകൾ. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ അവിടെ അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന മാനേജർമാരും അവരെ മുതലാളിമാരൊക്കെ എന്താ വെച്ചാൽ അവരൊക്കെ പഠിച്ച ഇംഗ്ലീഷാണ്. അവരൊക്കെ ഇവരെ പോലെ നമ്മളെപ്പോലെ കലാലയത്തിൽ പഠിച്ച this is a pen, that is a boy എന്നൊക്കെ പഠിച്ച ആ ഇംഗ്ലീഷാണുള്ളത്. അപ്പോൾ അവരോട് നമ്മളെ നമ്മൾ ഈ പഠിച്ച ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാകാത്ത കുഴപ്പമില്ല. അതേ സ്ഥാനത്ത് മറ്റേതങ്ങനല്ല. മറ്റേതെന്താ വെച്ചാൽ പറഞ്ഞാൽ അവർ സാധാരണ നമ്മളിന്ന് മലയാളം ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കേണ്ട ആ ഒരു ആ ഒരു ലാംഗ്വേജ് പറയുമ്പോൾ എന്താ വെച്ചാൽ അവർക്ക് പെട്ടെന്ന് ഇത് ഇവരെ പഠിപ്പിച്ച് ശരിയാക്കി എടുത്ത് ഒരു ജോലിക്കാരനാക്കി മാറ്റിയെടുത്താന്നുള്ള ഒരു തോന്നൽ, അതിനുള്ള ക്ഷമ ഉണ്ടാവില്ല. അതാണ് ഇന്ന് നേരിടുന്ന നമ്മളെ ആളുകൾ പുറത്ത് പോകുന്ന യൂറോപ്പ് രാജ്യങ്ങളിൽ നമ്മൾ പോകുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനമായി നേരിടുന്ന വെല്ലുവിളി ഈ ലാംഗ്വേജ് ശീലം തുടങ്ങിയിരുന്നു. പക്ഷേ പ്രസംഗിക്കണമെന്നുള്ള ആഗ്രഹം എനിക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി ബസ്സിൽ പോകുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ആലോചിക്കുക. അതുപോലെ തന്നെ ഈ പ്രസംഗിക്കണം എന്നുള്ള ആഗ്രഹം പലപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല നല്ല പ്രസംഗങ്ങൾ കേൾക്കുക, അതിൻ്റെ തുടക്കം എങ്ങനെ തുടങ്ങേണ്ടതെന്ന് നോക്കുക, അതിൻ്റെ അവസാനം എങ്ങനെയാണ്, അതിൻ്റെ കണ്ടൻസ് എന്തൊക്കെയാണ്, ആ അവതരണത്തിൻ്റെ രീതികൾ, ആ അവതരണത്തിൻ്റെ സമയം. ഇപ്പോൾ ചില പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകും. പക്ഷേ അതേ സ്ഥാനത്ത് അതിൽ ഒരുപാട് കണ്ടൻറ്റൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പോൾ എന്ന് വെച്ചാൽ രാഷ്ട്രീയമല്ല പറയുന്നത്, വെച്ചാൽ ഇപ്പോൾ വർത്തമാനകാലത്തിൽ ഒരു ജനപ്രിയനായ ആളാണ് ഷാഫി പറമ്പിൽ. അപ്പോൾ ഈ ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ അതിൽ അതിൽ നമുക്ക് പഠിക്കാനോ അതിൽ മനസ്സിലാക്കാൻ പറ്റും വലിയ കണ്ടൻസൊന്നുമില്ല. ആൾ ഒരു സാധാരണ നമ്മൾ സംസാരിക്കുന്ന ഒരു സംഗതി തന്നെ ആൾ അത് ഉരുട്ടിപ്പൊളിച്ച് പറയുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് ഒരു അടുപ്പുണ്ടല്ലോ, നമുക്ക് ആ പ്രസംഗം കേട്ടിരിക്കാൻ തോന്നുന്നുണ്ടല്ലോ. അതല്ലാതെ കാര്യങ്ങൾ പഠിക്കാനുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ഉണ്ടാവില്ല. പക്ഷേ ആൾ പറയുന്ന ആ പ്രസംഗം എന്ന് പറഞ്ഞാൽ അത് അവതരണത്തിൻ്റെ രീതിയും അതിൻ്റെ ഏറ്റക്കുറച്ചിലും അതിൻ്റെ ശബ്ദങ്ങളും അതിൻ്റെ ആകലും അതിൽ കിട്ടുന്ന ഒരു കയ്യടിയും അതിൽ കിട്ടുന്ന ഒരു ഭവ്യതയും അതിൽ കിട്ടുന്ന ഒരു അത് ആ ഒരു അത് അപ്പം അത്തരം പ്രസംഗങ്ങൾ ഞാൻ ഒരിക്കലും ഞാൻ അങ്ങനെ എനിക്കും ഒന്ന് പ്രസംഗിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ചെറു വളരെ കാലം മുമ്പ് തന്നെ എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോൾ വരാനൊക്കെ ഒരു സൗകര്യപ്പെട്ടപ്പോൾ എല്ലാ രാജ്യങ്ങളും, അമേരിക്ക ഉൾപ്പെടുന്ന എല്ലാ രാജ്യങ്ങളും യുദ്ധത്തിനെതിരാണ്. അപ്പം അമേരിക്കൻ്റെ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു യുദ്ധക്കെതിരാണെങ്കിലും അവിടുത്തെ ക്യാബിനറ്റും അവിടുത്തെ ജനങ്ങളും ജനപ്രതിനിധികളും അത് അനുവദിക്കുന്നത് അത് എല്ലാ സ്ഥലത്തുള്ള. പിന്നെ ഈ ഇസ്രായേൽ എപ്പോഴായാലും ഒരു ഒരു ട്രബിൾ മേക്കറാണ്, അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രബിൾ മേക്കർ. അവർക്ക് അതായത് ഒരു അതാ. പിന്നെ ഒരു മൂന്നാം ലോകമായ യുദ്ധം, മൂന്നാം ലോകമായ യുദ്ധം നമ്മൾ പറയണ്ടല്ലോ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ഒരു റീഡിങ് വെച്ചുകൊണ്ട് മൂന്നാം ലോകമായ യുദ്ധം ഉണ്ടായാൽ അത് ലോകാവസാനമായിരിക്കും. അതുകൊണ്ട് ഒരു മൂന്നാം ലോകമായ യുദ്ധത്തിലേക്ക് രാജ്യങ്ങൾ എടുത്ത് ചാടൂല എന്നുള്ള ഉത്തമ ബോധ്യം ഞാൻ എനിക്കുണ്ട്. കാരണം വെച്ചാൽ മൂന്നാം ലോകമായ യുദ്ധം തുടങ്ങിയാൽ പിന്നെ രാജ്യത്തിൽ രണ്ടാം ലോകമായ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ കാലത്തും ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കാലത്തും ഉണ്ടായിരുന്ന സാമഗ്രികളും ടെക്നിക്കുകളും അല്ല ഇപ്പം എന്നുള്ളത്. ഇപ്പം അതിലൊക്കെ ഒരുപാട് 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 വളർന്നു. അപ്പോൾ രാ ലോകത്തിൻ്റെ മൊത്തമായിട്ടുള്ള നാശം ഇതായിരിക്കും എന്നുള്ള നിലക്ക് എല്ലാവരും ഒന്ന് ഒന്ന് ഒരു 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 രീതിയിൽ ഒതുങ്ങിക്കൊണ്ടായിരിക്കും ഇതിനെ നേരിടുക എന്നുള്ളത്. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. അതാണ് ഇവിടെയും ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇതിൽ വേറൊരു പ്രത്യേകത വെച്ചാൽ, അമേരിക്കക്ക് ലോക പോലീസുകാരൻ്റെ ഒരു പദവി എപ്പോഴും ആഗ്രഹിക്കുന്നത്, ലോക പോലീസുകാരൻ്റെ പദവി. അപ്പോൾ പലപ്പോഴും അതിനു വേണ്ടിയുള്ള ഒരു എടുത്തുചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അമേരിക്കയിലെ ജനത, അമേരിക്കയിലെ ക്യാബിനറ്റ്, അമേരിക്കയിലെ എം പിമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്താ വെച്ചാൽ ട്രംപിനെ ശരിക്ക് കൂശുവലം കെട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വ പക്ഷേ എങ്കിലും തന്നെ ട്രംപിനെ കുറിച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു ഭരണാധികാരി എന്നുള്ളത് കാരണം കാരണം ഈ അടുത്ത കാലത്ത് അദ്ദേഹം വിദേശികളോട് കാട്ടിയതും വിദേശികളെ ചങ്ങലട്ടുപാട് അദ്ദേഹം കൊണ്ടുവന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു അതൊരു ശരിയായ രീതിയല്ല. അതുകൊണ്ട് ലോകത്തിന് മുമ്പിൽ അങ്ങനെ തന്നെ. പക്ഷേ പക്ഷേ കഴിഞ്ഞ ഇലക്ഷനിൽ അയാൾ ജയിച്ചു എന്നുള്ളത് ശരിയാണ്. ഇവിടെ പോയാൽ നമ്മളെ മോദിയും ജയിച്ച് മോദിയും ഭരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിപ്പോൾ അത് പക്ഷേ ഇതൊക്കെ ഒരു മൂന്നാം ലോകമഹായുദ്ധം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിന് മുമ്പായിട്ട് തന്നെ ലോകരാജ്യങ്ങൾ എല്ലാവരും അതിനെതിരായിട്ട് ഉള്ള സംസാരങ്ങളും അതിനുള്ള തീർപ്പ് കൽപ്പിക്കലും അതാണ് ഇപ്പോൾ ഇപ്പോഴും നടന്നുള്ളത് എന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്.